ഗുണ്ടാ പോയിക്കണു.
ഞങ്ങൾ ഒമ്പത് മാസത്തിന് മേടിച്ചത് എന്തുകൊണ്ട് നന്നായി.
ഇത് മുഹബത്ത് ഇതിലേക്ക് ചെന്നിട്ടില്ല.
മുഹബത്ത് ചേർത്തില്ലേ?
ഏ മുഹബത്തൊന്നും ചേർത്തിട്ടില്ല.
പക്ഷെ മുഹബത്തിന് സർബത്തിലത്തെ കണ്ടന്റ് പോയിട്ട് ഫ്രിഡ്ജ് തുറന്നിട്ട് അസുട്ടം പറയുകയും ചെയ്യും.
ഏ ഏ
ശൈതമ്മന്റെ ഫ്രിഡ്ജിലൊക്കെ എല്ലാ സാധനങ്ങളും ഉണ്ടാകണോ? ഫുള്ള് ഡാർക്ക് ഫാന്റസി ഒക്കെ കുളിച്ച് ഫ്രഷായി ബ്രട്ടായി കിടക്കണം. കിടക്കായിരുന്നു. ജാസിക്കുട്ടി രാവിലെ വന്നിട്ട് മതി ഉറങ്ങിയത് എന്നിട്ട് ഓളെ എടുത്തോണ്ട് ഒറ്റ പോക്കാ. കാക്കുന്റെ പരിശീലനം കഴിഞ്ഞു. ഇനിയിപ്പോ നിന്റെ വക ആ മാമനോ ഷായ അവളെ പോയത്?
നേരത്തെ നീപ്പിച്ചു.
പെട്ടെന്നുള്ള പ്ലാനിങ് ആയോണ്ടേ ഡ്രസ്സുകളൊന്നും സെറ്റ് ആയിട്ടില്ല. പുതിയ ഡ്രസ്സൊന്നും അങ്ങോട്ട് കിട്ടിയില്ല കേട്ടോ പോകുമ്പോടാൻ വേണ്ടിയിട്ട്. ഡ്രസ്സുകൾ രണ്ട് മൂന്നെണ്ണുള്ളത് ഷേപ്പ് ചെയ്യാനൊക്കെ അങ്ങനെ പേച്ച് വർക്കൊക്കെ ഉണ്ട്. അപ്പൊ എനിക്ക് ഡ്രസ്സുകളൊന്നും കിട്ടില്ല. അപ്പൊ ഞാനിങ്ങനെ ഓരോന്ന് ഇട്ട് നോക്കായിരുന്നു. പക്ഷെ ഇത് ശൈത്താന്ന് ഡിസൈൻ ചെയ്ത് തന്ന ഡ്രസ്സാണ് കേട്ടോ, അത് ഞാൻ ഇട്ടിട്ടില്ല. അപ്പൊ ഇങ്ങനെ ഓരോന്ന് ഇട്ട് നോക്കായിരുന്നു എന്താണ് പോകുമ്പോ ഇടാനുള്ളതെന്നൊക്കെ. പതിനൊന്ന് മണി പതിനൊന്നര ആകുമ്പോഴത്തേനും പോകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ പ്ലാന്. അപ്പൊ ഇങ്ങനെ നോക്കിക്കോട്ടെ, ചിലപ്പോൾ ഇതിട്ടിട്ട് പോകാന്ന് വിചാരിച്ചു. അതല്ലെങ്കിൽ എന്തെങ്കിലും സുഖമുള്ള വേറെ ഡ്രസ്സ് ഇടണമെന്നൊക്കെ വിചാരിച്ചാണ്. പോണ സമയത്ത് ഭയങ്കര രസമാണ്, കാരണം എല്ലാ സിസ്റ്റേഴ്സൊക്കെ വരുമ്പോഴേ ഓരോരുത്തരും എന്തൊക്കെയാ എല്ലാവർക്കും ഓരോ പ്രിപ്പറേഷൻ ഉണ്ടാവും കേട്ടോ. അതായത് മൈലാഞ്ചി ഇടലാണെങ്കിലും ഫേഷ്യലിന്റെ കാര്യമാണെങ്കിലും അതൊക്കെ എല്ലാവർക്കും ഓരോരോ പ്രിപ്പറേഷൻസ് ഉണ്ടാവും. ഇനിയിപ്പോ ഡ്രസ്സിന്റെ കാര്യമാണെങ്കിലും ഓരോരുത്തരും എന്തൊക്കെ ഇട്ട് വന്നിക്കണെന്നൊക്കെ കാണാനും അത് അതൊക്കെ രസമാണല്ലോ. ഇതുപോലെ യാത്ര പോകുന്ന പറയുമ്പോൾ എപ്പോഴും ഡ്രസ്സും അതുപോലെ മുഖവും ഒക്കെ എപ്പോഴും നല്ല അടിപൊളിയായിട്ട് തന്നെ പോകണമെന്ന് എല്ലാവർക്കും അങ്ങനെ തന്നെയാണ് കേട്ടോ. എല്ലാവരും അപ്പൊ അതൊക്കെ നോക്കും. അപ്പൊ തലേദിവസം തന്നെ അതിനുള്ള ഫേഷ്യലും കാര്യങ്ങളൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഫേഷ്യലായിട്ടൊന്നും ചെയ്തില്ല. ഞാൻ പറഞ്ഞില്ല പാർലറിൽ പോകാൻ എപ്പോഴും മടിയാ. എപ്പോഴും വിചാരിക്കും ഐബ്രോസും ഒക്കെ മാസം ഒരു തവണ എന്തായാലും പാർലറിൽ പോകണം, എന്നിട്ട് ഹെയർ സ്പാ ചെയ്യണം, അതുപോലെ ഫേഷ്യൽ ചെയ്യണം, അങ്ങനെയൊക്കെ എപ്പോഴും പ്ലാൻ ചെയ്യും കേട്ടോ. പക്ഷെ ആ പോക്ക് നടക്കുകയല്ല. നമുക്ക് എപ്പോഴും ഈ വീട്ടിൽ തന്നെ ചെയ്ത് ശീലമായിട്ട് ഒക്കെ വീട്ടിൽ നിന്ന് ചെയ്യലാണ് പതിവ്. ഇപ്പം ഐബ്രോസ് ആണെങ്കിലും ഞാൻ വീട്ടിൽ തന്നെയാണ് ചെയ്യുക. ചിലരൊക്കെ പക്ഷെ സ്ഥിരമായിട്ട് പാർലറിലൊക്കെ റെഗുലറായിട്ട് പോയി ഫേഷ്യലും ഇതൊക്കെ ചെയ്യണവരുണ്ടാവും കേട്ടോ. എനിക്കൊന്നും അങ്ങനെ തീരെ പറ്റാറില്ല, എപ്പോഴും ഭയങ്കര മടിയാണ്. അപ്പൊ ഞാൻ എപ്പോഴും നല്ല നല്ല ഫേസ് മാസ്കുകൾ ഏതാ നോക്കും, അതുപോലെ ഫേഷ്യൽ കിറ്റുകളും ഫേസ് മാസ്കൊക്കെ നോക്കിയിട്ട് ഞാൻ വീട്ടിൽ തന്നെ ചെയ്യാറാണ് എപ്പോഴും കേട്ടോ. അപ്പം ഇതൊരു ഫേസ് മാസ്ക് എന്റെ ഫ്രണ്ട് പറഞ്ഞു തന്നായിരുന്നു. ആയുഗയുടെ ഫേസ് മാസ്ക് ആണ് കേട്ടോ. ഇത് ആയുഗയുടെ കശ്മീരി സാഫ്രോൺ ഫേസ് മാസ്ക് ആണ് കേട്ടോ. ഒരു ഗോൾഡൻ ഗ്ലോ കിട്ടുന്ന പറഞ്ഞു. അപ്പം ഞാൻ കുറച്ച് ദിവസം ഇങ്ങനെ ഞാൻ പറഞ്ഞില്ലേ വെയിലത്തൊക്കെ ആയിട്ട് ഈ ചൂട് കാരണമൊക്കെ മുഖത്ത് നല്ല ടാനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ എനിക്ക് ഇന്നലെ മാസ്ക് ഇട്ട് കഴിഞ്ഞപ്പോൾ ഫേസിന് ചെറിയ കുറച്ചൊരു ബ്രൈറ്റ്നസ് വെച്ച പോലെ തോന്നിയിട്ടൊന്ന്.
ആ കണ്ണാടി നോക്കിയപ്പോൾ നമുക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് അന്നല്ല പിറ്റേ ദിവസം അതിൻ്റെ റിസൾട്ടൊക്കെ വരാം. അപ്പോൾ എനിക്ക് ഫേസിലൊരു കുഞ്ഞൊരു ഗ്ലോ ഉള്ള പോലെ തോന്നി. എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ ഈ ഒരു ഫേസ് മാസ്ക്. അപ്പോൾ ഞാനിത് ഇന്നലെ രാത്രി തന്നെ അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നു.
Kashmiri saffron, vitamin E, Multani mitti, glycerin ഇതൊക്കെയാണ് ഇതിന്റെ മെയിൻ ഇൻഗ്രീഡിയൻസ് കേട്ടോ. അതുപോലെ തന്നെ ഒരു ഇൻസ്റ്റന്റ് ഡീടാൻ, അതുപോലെ റേഡിയന്റ് ഗ്ലോ ഒക്കെ ഫസ്റ്റ് യൂസിൽ തന്നെ നമുക്ക് വിസിബിൾ ആവും. കാശ്മീരി സാഫ്രോൺ ആട്ടോ മെയിൻ. സാഫ്രോൺ എപ്പോഴും നമ്മുടെ സ്കിന്നിനെ ബ്രൈറ്റൻ ചെയ്യാനും നമ്മുടെ കോംപ്ലക്ഷനൊക്കെ ഒന്ന് എൻഹാൻസ് ചെയ്യാൻ സഹായിക്കുന്ന പ്രോപ്പർട്ടീസ് ഉള്ളതാണ് കേട്ടോ. പിന്നെ ഇത് എല്ലാ സ്കിൻ ടൈപ്പുകാർക്കും യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പം ഓയിലി സ്കിൻ ആണെങ്കിലും ഡ്രൈ സ്കിൻ ആണെങ്കിലും ഇനിയിപ്പോൾ സെൻസിറ്റീവ് സ്കിൻ ആണെങ്കിലും സാഫ്രോൺ ഉള്ളതുകൊണ്ട് തന്നെ ഇത് നമുക്ക് skin care ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഫേസ് മാസ്ക് കൂടിയാണ് കേട്ടോ. പിന്നെ അതുപോലെ ആയുഗയുടെ ഈ ഒരു പ്രോഡക്റ്റ് ഡെർമറ്റോളജിക്കലി ടെസ്റ്റഡ് ആണ്, അതുപോലെ മെയ്ഡ് സേഫ് സർട്ടിഫൈഡ് ആണ് കേട്ടോ. ഇത് നമ്മുടെ സ്കിന്നിനെ ഒന്ന് ഡീപ്പ് ക്ലെൻസ് ചെയ്തിട്ട് നമുക്ക് ലാസ്റ്റിംഗ് ഗ്ലോ തരും. ആയുഗയുടെ ഈ ഒരു കാശ്മീരി സാഫ്രോൺ ഫേസ് മാസ്ക് നമുക്ക് Ayuga dot in പറഞ്ഞ ഇവരുടെ വെബ്സൈറ്റിലും അതല്ലെങ്കിൽ Amazon, Nykaa, Purplle, Flipkart, Myntra ഇതിലെല്ലാം അവൈലബിൾ ആണ് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഈ പ്രോഡക്റ്റ് ഇഷ്ടപ്പെട്ടെങ്കിൽ Ayuga dot in പറഞ്ഞ ഇവരുടെ വെബ്സൈറ്റിൽ നിന്ന് ഈ പ്രോഡക്റ്റ് വാങ്ങിക്കുമ്പം നബ്സ് ട്വന്റി ട്വന്റി ഫോർ എന്നുള്ള കൂപ്പൺ കോഡ് കൂടി ഉപയോഗിച്ചോളൂ കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് എക്സ്ട്രാ ടെൻ പെർസെന്റ് കൂടി ഓഫ് കിട്ടും.
ഇതിൽ ഫേസ് മാസ്ക് ഒക്കെ യൂസ് ചെയ്യാൻ ഇഷ്ടമുള്ളവർക്ക് വേണ്ടിയിട്ട് ഇതിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കി നോക്കിയത്. അപ്പോൾ ഞാനിനി ഡ്രസ്സ് നോക്കട്ടെ, ചിലപ്പോൾ ഞാൻ ഇതന്നെ ഇടും, അതല്ലെങ്കിൽ അത്യാവശ്യം ചൂടൊക്കെ ഉണ്ട്, മഴ പെയ്യുമ്പോഴുള്ള തണുപ്പുള്ളത്, അത് കഴിഞ്ഞാൽ ചൂടാ. അപ്പോൾ കുറച്ച് സിമ്പിളായിട്ട് ഇടണം. നോക്കട്ടെ, വേഗം ഒരുങ്ങട്ടെ, എല്ലാവരും ഒരുങ്ങിണ്ട്. ഫുട്ബോൾ കളിക്കണേ പോവല്ലേ? എവിടെ നിന്റെ ചെരുപ്പൊക്കെ എവിടെ നിന്നിട്ട്? ഇവിടെ വാ.
പോണ ബുക്ക് വെച്ചിട്ടാണ്.
അപ്പൊ ഞങ്ങൾ ഇനി ജാസ്മിൻ കുട്ടീനെ എടുത്തിട്ടാണ് പോവാ. ഇന്ന് ഞങ്ങളും ജാസ്മിൻ കുട്ടി മാത്രമേ പോണുള്ളൂ. സുലു നജിത്തൊക്കെ നാളെ വരുള്ളൂ. ചൂട് ഭയങ്കര ചൂടല്ലേ? മഴ ഇങ്ങനെ എന്തോ പെയ്യാൻ നിൽക്കുന്നുണ്ട് തോന്നുന്നു. ഇപ്പൊ ഇങ്ങനെ ഒരു മഴ ഉണ്ടല്ലോ, മഴ പെയ്യാൻ നിൽക്കണോണ്ട് ഭയങ്കര ചൂടെടുത്തിരിക്കുക. ഉണ്ണിമോനാണ് എന്നോട് നമുക്കൊന്ന് തൂതയിലേക്ക് പോകണ്ടേ എന്ന് പറഞ്ഞു. Let's go.
മഷുട്ടേ ബ്ലൂടൂത്തിൽ പാട്ടുണ്ട്.
മാഷേട്ടൻ എന്താ ഇസിട്ടാ?
ആ, ഞാൻ വലുതായി.
മാഷേട്ടൻ എന്തായി? അവനെ കേട്ടത് പോയി. ഞങ്ങൾ തിരിക്കാൻ വേണ്ടി വന്നിരിക്കാണ് ഇവിടെ.
ഞാൻ വലുതായി. അപ്പൊ മഷിക്ക് മനസ്സിലായി.
ഇപ്പൊ ശരിയായി.
നിങ്ങൾ പറഞ്ഞ ഞങ്ങൾ മറന്നു പോയിട്ട്
സോറിടാ,
മഷി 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 വണ്ടി വരുമ്പോണ്ട് തുറക്കൂ.
അനക്ക് സീറ്റ് സീറ്റ്
ഞാൻ മഷി പറ്റുന്നത്.
അനക്ക് സീറ്റ് നമ്മളോട് റെഡി ആക്കണം പക്ഷോ.
ഞാൻ കണ്ടോ, ഇവിടെ ഒരു മഷൂറും കൂടി എഴുതിയാ മതി. ഞാൻ ബിഗ് ബോസ് തന്നെ.
അത് ഞാൻ പറയാൻ വേണ്ടി നിൽക്കുന്നത് നീ ബിഗ് ബോസിലൊന്നും.
ആ ഇങ്ങനത്തെ കുറച്ച് സിമ്പിൾ ആയിട്ടുള്ള കൊടുക്കല്ലേ വീട്ടിലെടുക്കാൻ. ഇതൊക്കെ എത്ര മാസത്തിന്റെ?
ഇത് സിക്സ് ടു നയൻ.
അത് എത്ര സൈസ്?
ഇത് വലയുണ്ട്,
ആ രസമുണ്ടല്ലേ?
കൊള്ളുണ്ടാവില്ലേ?
ആ കുട്ടികളുടെ ഡ്രസ്സ് കണ്ടാ പിന്നെ ഭയങ്കര രസമാണ്. ഏതൊക്കെയാ എടുക്കണ്ടേന്ന് അറിയില്ല.
അതാവും.
പകവോ അതിന് മാച്ചുള്ള. അതെ, ഛർദിക്കാൻ വരുന്നുണ്ടോ? പക്ഷെ അങ്ങോട്ട് പോയി.
മാഷ് ജ്യൂസ് എടുക്കാൻ വയ്ക്ക, ജ്യൂസും കുറുക്കുറ.
ഞാൻ കുളിക്കുമ്പോൾ ശ്രദ്ധിച്ചു.
നിനക്കും ഛർദി ഉണ്ടെന്ന് പറയായിരുന്നില്ലേ? എന്താ ജ്യൂസും കുർക്കുറയും കിട്ടിയോ?
എനിക്കിനി ചിലപ്പോ തരുമോ, അല്ലെങ്കിൽ കുഴപ്പം.
ചിലപ്പോ ചച്ചൻ തരുമായിരിക്കും അല്ലേ? എന്താ കാളകളുടെ കാളപ്പത്തിന്റെ ഇവിടെ നിക്കണത്?
കേൾക്കുന്നില്ല. ഇതിന്റെ പിന്നിലുള്ള ഞാൻ പോവാറ്
അല്ല, അതൊക്കെ പണി തീർത്തുണ്ടാക്കണേ.
ആ ഇവിടുന്നാണ് ഓല ഒരുക്കണത്.
പെയിന്റ് അടിക്കും. ആ കൊമ്പിന് ആ കൊമ്പിന് വെള്ളം അടിക്കും.
ഓഹോ, ഇതാണ് കാളവേലന്റെ കാള ഗൈസ്. നമ്മളെ പൂരം കാണാനൊന്നും പോകില്ല. അത് അമ്പലത്തിലാക്കാരൊക്കെ ഭയങ്കര തിരക്കാക്കരം. നമ്മൾ പേര് പൂരം കാണാനെന്ന് പേര് മാത്രം.
പേര്
മനസ്സിലായിട്ടില്ല.
ഇതവിടെ വരുമ്പോ
ഇതാ ഈ വരുന്ന ആ ഈ എവിടെയാണ് കേട്ടോ പൂരൊക്കെ ഉണ്ടാവുക അമ്പലത്തില്. പക്ഷെ നമ്മള് പോവൊന്നുമില്ല, അമ്പലത്തേക്കൊന്നും പോവില്ല. ഹായ് പുഴ നോക്കിയാ ഒത്താ പുഴയിലൊന്നും പോയല്ലോ.
ഓ
പക്ഷെ നമുക്ക് ഓ നമുക്ക് ഉള്ളു,
ഇപ്പഴാ നല്ലൊരു കാര്യം.
നമുക്ക് പോണല്ലേ നാളെ രാവിലെ. പക്ഷെ ആ ഫ്രണ്ടിലിരുന്നു കേട്ടോ, പോലീസാണ് ഇവിടെ ഉള്ളത്.
നല്ല നല്ല അണ്ടർഗ്രൗണ്ട്, എന്താ പറയാ, മാഫിയക്കാരൻ നല്ല പോലീസാണ് നമ്മുടെ പോലീസ്.
ആ എവിടെ അതെന്താ ആളെവിടെ?
ഇതാ
ആ ആ കൊള്ളാലോ, കള്ളൻ തന്നെയാണപ്പോ.
നല്ല ഡോളറിനെ
പോലീസിനെ കണ്ട. ഹായ് നോക്കടാ സൈഡില് ഫുള്ള് പൊരി മുറുക്ക് ഹലുവ മിഠായിയപ്പം.
ഇത് സത്യം പറഞ്ഞോ, മിഠായിയപ്പം.
ഈ തൂതയിലാണ് ആദ്യമായിട്ട് മിഠായിയപ്പൊക്കെ കഴിച്ചിരിക്കുന്നത് പൂരത്തിനൊക്കെ. ഇപ്പൊ വലുതായപ്പോ കഴിക്കാനും തോന്നാറില്ല.
അത് പാക്ക് വയ്ക്കും.
വന്നോളിന്ന്
ബാബു പണ്ട് സീനാണേ. ബാബു പണ്ടത് പ്രോ പ്ലെയറാണ്.
മതില് പണി കഴിഞ്ഞതിന് ശേഷം നമ്മൾ ആദ്യമായിട്ടാ വരുന്നത്. ഗേറ്റ് അല്ലടാ, അത് ജസ്റ്റ് അങ്ങനെ ഒരു ഓപ്പണിങ് പോലെ.
അല്ല, ഇപ്പുറത്ത് വഴിയിലാ.
അത് ഇവിടെ അത് അവിടെ പോയാലും കാണുള്ളൂ.
ആ ഇവിടെയും ഗേറ്റ് ഉണ്ട് അല്ലേ?
ആ ഇവിടെ ഗേറ്റ് വഴി.
ആ ഇത് അവരുടെ ഇങ്ങോട്ടുള്ളതാണ്. അതാ അടിപൊളി ഗേറ്റ്.
ഏതാ
കുഞ്ഞുട്ടി വരൂല ഇനി പുറത്തേക്കൊന്നും.
ആ കുഞ്ഞുട്ടി വരുമ്പോ ഗേറ്റ് അടച്ച് സേഫ് ആക്കിയോളെ.
കുഞ്ഞുട്ടിനൊക്കെ
അതാ ഞങ്ങളെ യാമിക്കുട്ടി ആ നമ്മള് മാച്ചിട്ടല്ലേ.
ഓ, ഞങ്ങളെല്ലാരും
യാമിക്കുട്ടി ഇവിടെ ഇങ്ങനെ നിക്കണതായിരുന്നു മനസ്സിലോളിങ്ങനെ നോക്കിയിരിക്കണ്ടാവോ.
ഞാനും അങ്ങനെ തന്നെ വിചാരിച്ചു, നിങ്ങൾ വരുമ്പോ ഓളെ പിടിച്ച് നിക്കണം.
ആ ഓള് നല്ല ഉറക്കാണ് ഇത്രേ.
ആള് അമ്മിക്കുട്ടി ഇതാ വരവേൽക്കാൻ വന്നു.
എണീറ്റോ? പഠിച്ചോനെ, യാമിക്കുട്ടി എണീറ്റിക്കണ്.
കുഞ്ഞിക്കാലം ഇത് ഉണ്ടായിട്ട് പിന്നെ ഇല്ലാതായപ്പോഴേ
നല്ല മാറ്റണ്ട്.
ഗുണ്ടാ പോയിക്കണോ?
കുറച്ച് ദിവസം കഴിഞ്ഞ് കാണുമ്പോൾ നല്ല മാറ്റണ്ട്. എന്താ അമ്മോ, ഇതൊരു അമ്മുക്കുട്ടിയോ?
അമ്മക്കുട്ടിയാണ്.
അമ്മുക്കുട്ടി എണീറ്റിക്കണോ?
ചാടണോ?
അത് അമ്മുക്കുട്ടിക്ക് ഗിഫ്റ്റ് കൊടുത്തിക്കണേ.
ഗിഫ്റ്റുകൾ നോക്കിയോക്ക്.
അത് അമ്മുക്കുട്ടിക്ക് ഗിഫ്റ്റ്.
അതിന്റെ ഉറക്കത്തിലാണ്.
തുമ്പിയെ കൊണ്ട് കല്ലടിപ്പിക്കണം.
ഗുണ്ടാ പോയിക്കണോ?
ഞങ്ങൾ ഒമ്പത് മാസത്തിന് മേടിച്ചത് എന്തുകൊണ്ട് നന്നായി.
എന്താ?
തക്കുടോ? തക്കുടോ പേരിട്ടിക്കണത് തോന്നണ്ട. അല്ല
ആ ഞെവിലെ.
കരുതില്ലേ?
പിന്നെ എനിക്ക് ഓർമ്മയില്ല. ആ, ഓർമ്മയില്ല,
ഇല്ല.
ഓർമ്മയില്ലേ? ഇതാ എടുത്തോളി, കുട്ടീനെ എടുത്തോളി, എല്ലാരും എടുത്തോളി.
എന്നെ ചെറുക്കം തന്നത്.
ആമാ.
മുഖമൊക്കെ ഒന്നുകൂടി തടിയടിച്ചു സുഖമുണ്ട്.
ഇത് മൊഹബത്ത് ഇതിലേക്ക് ചെന്നിട്ടില്ല.
എടാ, അവിടെ പോയിരിക്കും.
മുഹബത്ത് ചേർത്തില്ലേ?
ഏ മൊഹബത്തൊന്നും ചേർത്തിട്ടില്ല.
പക്ഷെ മുഹബത്ത് സർബത്തിലത്തെ കണ്ടിട്ടുണ്ട് എന്തെങ്കിലും ലേശം മുഹബത്ത് കൂടി ചേർക്കായിരുന്നു നിങ്ങൾക്ക്.
ഏ ഏ ഇവിടെ സർബത്ത് മാത്രമേ ഉള്ളൂ.
അടിപൊളി കേട്ടോ, കാണാൻ തന്നെ ഭയങ്കര ഭംഗി.
ആകെ കുറെ ആളും കൂടി ഉണ്ടല്ലോ.
ഇത് ജാസ്മിന്റെ കോട്ടൊക്കെ ഉണ്ടല്ലേ?
മേടിച്ച കുപ്പായങ്ങള്. ആ ഉം കോട്ടക്കള്ള ഓൾക്ക് പണ്ടേ.
ഇങ്ങനെ ഇടാ, കോട്ടായിട്ട് ആ അങ്ങനെ ഇടാല്ലേ. വലിയ തന്നെ നോക്കിട്ട് മേടിച്ചില്ല കേട്ടോ.
ആ ഒമ്പത് മാസം വരെ ഉള്ളത്, മറ്റേതൊക്കെ ചെറുതാവല്ലേ.
ആ അതന്നെ. അതെ.
ആ, ഇതൊക്കെയാണ് പാകേ.
ആ
പിന്നെ ഓളെന്നെ നേരിട്ട് കാണാൻ അളവ് കണ്ട് അറിയണമില്ല. അപ്പൊ ഞമ്മളെ കുറച്ച് വലുതന്നെ മേടിച്ചു.
ആ അകം തന്നെ അത്യാവശ്യം ഇടും ചെയ്യാ.
ഉം ഉം.
മറ്റേത് വേഗം കോട്ടൊക്കെ ഉണ്ട്.
ഇങ്ങനെ
മാസത്തിനും പോവില്ല, അതിപ്പോ തന്നെ പോവുള്ളൂ.
ആണ്.
അതന്നെ.
ഇന്നെ നോക്കിട്ടല്ല, അവിടെ നോക്കേ,
ആ ആ അതിന്റെ അതിനുള്ളതാ.
ഇവിടെ സാധനങ്ങൾ ഇവിടെയല്ലേ?
ക്യാമറ നോക്കേ,
നോക്ക് നോക്ക്
സാധനങ്ങൾ ഇവിടെയാണ് കളിക്കുന്നത്.
ജാസ്മിൻ നോക്കേ,
കുപ്പായൊക്കെ നല്ല
നോക്കണം.
അവിടെ നോക്കേ.
പൂമ്പാറ്റ.
അതാ ബോയ് ഉണ്ട്. ഉം.
പാന്റ്
ആ അതിനുള്ള സോക്സ് ഉണ്ടല്ലേ?
എന്ത് തെറ്റി കിടക്കണേ?
ജാസ്മിൻകുട്ടിക്ക് ഒരുങ്ങാനുള്ള സാധനങ്ങളാട്ടോ.
അതെ, ഒരുക്കാനുള്ള ഉണ്ട്. രണ്ടു ദിവസം അവള് പോണവരെ.
അതെ, ഇവിടെ നോക്കിട്ടല്ല, അവിടെ നോക്കേ.
പറഞ്ഞില്ലേ എല്ലാരും വര- ആ ഇതൊക്കെ വേറെ കുപ്പ വേറെ കുപ്പായങ്ങളാ.
ഓഫീസിൽ പിന്നെ ഇങ്ങനത്തെ ഒക്കെ കളറുകളല്ലേ ഉണ്ടാവുക, ഒരു ബ്രൈറ്റ് ആയിട്ടൊന്നും ഉണ്ടാവൂലല്ലോ.
ആ രസമുണ്ട്.
ഇതൊക്കെ ഒരു കളറായിരിക്കും.
ഇവിടെ വരുമ്പോഴത്തേക്ക് ഞങ്ങൾ അതിൽ പോയിട്ട് ഒന്നും കാണാം.
ആ ഇത് പാകണ്ട് അല്ലേ?
രണ്ടീസം ഒരു പൊളി പൊളിക്ക.
ആ സെഡി സെഡി
ആ ശരിയുണ്ട്.
ഇവിടെ അവിടെ നോക്കി, അവിടെ ആ സാധനം കിടക്കണ അവിടെയാണ്.
ഇവിടെയുള്ള സാധനങ്ങള്
അങ്ങോട്ട് നോക്കാം,
ഇതായിട്ട്.
അന്നെ തന്നെ നോക്കും. അത് നിങ്ങളെ തന്നെ നിങ്ങളെ നോക്കി.
ഇങ്ങനെ അന്നെ തന്നെ നോക്കണ.
ഞാൻ അങ്ങോട്ട് പോരാ.
ആ നല്ല
രണ്ടെണ്ണം മേടിച്ചു.
ആ, ഇത് നല്ല രസമുണ്ടല്ലോ.
ജാസിന്റെ എന്നെ നോക്കണോക്കി. ആ ഇവളാണല്ലേ വന്നത്.
ഇത് നല്ല രസമുണ്ടല്ലേ?
ഉം നേരെ നേരം ഉം ഉടുപ്പ് മാറ്റി തരുന്നോളും.
ഇപ്പളോ നേരം നേരം നോട്ടോ. ആ
ഒക്കെ വലുതാണ്.
ആ അതെ, വലിപ്പേ.
ഞാൻ പറഞ്ഞത് അറിയപ്പോ.
അതല്ലേ. ഉം.
അതെനിക്ക് ഇഷ്ടപ്പെട്ടു.
ആ നോക്ക്, ഫോൺ അപ്പുറം ഇപ്പുറം കൂടെ നോക്കൂ.
ഉം ഫോൺ കണ്ടാ നോക്കും. ഉം. ശരിക്കോ
പതിനൊന്നര.
എന്നിട്ട് ഇതുണ്ടോ കളി?
ഉം ആ അതിന്റെ കളി കഴിഞ്ഞ.
ഫോണും വേണല്ലോ, ഇപ്പൊ സ്റ്റക്ക് ആയിണ്. അപ്പൊ നമ്മളെ ലഗേജുകളൊക്കെ ഇറക്കാൻ സമയമായി. ഇത് പഴുത്ത പപ്പായ ഉണ്ട്. പിന്നെ ഇത് ജാസ്യമ്മന്റെ കുപ്പി.
മെയിൻ ലഗേജ് ഇതൊന്നുണ്ടോ?
ഇത്രയും സാധനങ്ങൾ ഇനി ആൾക്കാരെയും കൂട്ടി ഇതൊക്കെ അകത്ത് കൊണ്ടുപോയിക്കട്ടെ കേട്ടോ. ഇല്ല, അങ്ങനെ ബിഗ് ബോസിലേക്ക് എന്തുമായിട്ട് വരണേ?
ആ
അത് തന്നെ ടാസ്ക് ആണ് കേട്ടോ. ഒരു ടാസ്ക് കൂടി ഉണ്ടല്ലോ അവിടെ.
ആ ടാസ്ക് പോകൂല.
ആ ടാസ്ക് കുറച്ച് കനത്തില. വീട്ടിൽ നിന്ന് കൊടുന്നാണുള്ളത് അല്ലേ?
മംഗളത്തെ ശരിയാട്ടത്.
ആ മംഗളന്ന് കൊടുന്നത് നമ്മളെ അവിടുത്തെ സിഗ്നേച്ചർ ചെടിയാണ്.
ഒരു കയ്യിലും മതി ചെയ്ത് മത്തായി പോവില്ല.
അതെ, മത്തായി.
ആ മത്തായി ഫോട്ടോഷൂട്ട് ഫോട്ടോഷൂട്ട് കഴിഞ്ഞു. യാമി കുട്ടിയെ ഇപ്പൊ കുതിരപ്പുറത്ത് പോവാ.
അങ്ങനെ കഥ കാട്ടിയത്.
ഡ്രസ്സൊക്കെ ഒന്ന് മാറ്റിയിട്ട് വരട്ടെ. ഇതിങ്ങനെ ഒരു ചുരിദാറാണ് കേട്ടോ. ഇതിന്റെ ഷൂട്ട് കഴിഞ്ഞിട്ടില്ല. ഷൂട്ട് കഴിഞ്ഞിട്ട് ഞാൻ ഇതിന്റെ ഫോട്ടോസ് ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. ഇങ്ങനെ ഫുള്ളുള്ളൊരു ഇങ്ങനത്തെ അനാർക്കലി കെട്ടുള്ളൊരു ചുരിദാർ. അല്ല, അനാർക്കലി കെട്ടുള്ള ആലിയ കെട്ടുള്ള ചുരിദാർ. അപ്പേ നല്ല ചൂടുണ്ട്. ഇനി ഡ്രസ്സൊക്കെ ഒന്ന് മാറ്റി വരട്ടെ. ഗൈസൊക്കെ ഇവിടെ ആദ്യം സെറ്റപ്പ് ആയിണോ? അപ്പൊ ഇത് പരിപാടി
വിരുന്നുകാര് വരുമ്പോ ബേക്കറികളൊക്കെ നിറച്ചിരിക്കണം.
ആ അത് പിന്നെ എപ്പോഴും ഉണ്ടാവും. എന്നിട്ട് വീട്ടിൽ പോയിട്ട് ഫ്രിഡ്ജ് തുറന്നിട്ട് അസുട്ടം പറയുകയും ചെയ്യും. ശൈത്യമ്മന്റെ ഫ്രിഡ്ജിലൊക്കെ എല്ലാ സാധനങ്ങളും ഉണ്ടാവണോ? ഫുള്ള് ഡാർക്ക് ഫാന്റസി ഒക്കെ മറിച്ചിക്കാം, മക്കൾ കാണണ്ട.
നിറച്ചിരിക്കണം. വിരുന്ന് പോയാൽ തന്നെ കുട്ടികൾക്ക് ആ ഒരു ഓർമ്മ വേണം.
അതൊരു ഇഷ്ട സാധനങ്ങളെ വിരുന്ന് വരുന്നതിന്റെ ഒരു രസല്ലേ.
നമ്മളെ വീഡിയോ
ബേക്കറി മേടിച്ച് വ- വരാൻ വൈകിപ്പോയി. അല്ലെങ്കിൽ ഇത് വിരുന്നുകാര് വരുമ്പോഴേ തലേ ദിവസം തന്നെ നിറച്ച് വെക്കും.
ആ അല്ലെങ്കിൽ ഇതെല്ലാം അങ്ങനെ ആ ടിന്നിലാക്കി നിറച്ച് വെക്കും അല്ലേ. എന്നിട്ട് ഫ്രിഡ്ജിലായിട്ടാണ് ഞങ്ങൾ കാണാറ്. ഇപ്പോഴാണ് ഞാൻ ഇതിന്റെ ബാക്ക്ഗ്രൗണ്ട് കണ്ടപ്പോഴാണ് വിചാരിച്ചത് ആ ഇതിനു വേണ്ടി സാധനങ്ങൾ നിറച്ച് വെക്കുമ്പോ
ഉം. ഉം. ഇത് ചായ
വെച്ചോക്കി നമ്മള് ഫസ്റ്റാണ്.
ഹോർലിക്സ് വേണ്ടവർക്ക്.
കട്ടൻ ചായ കിട്ടു കുടിക്കുക.
ഇപ്പൊ പ്രസവിച്ച് കിടന്ന വീടാവുകൊണ്ട് ഹോർലിക്സ് ഒക്കെ എപ്പോഴും കൂടെ ഉണ്ടാവുമല്ലോ.
അതെ, ഹോർലിക്സ് ക്ഷാമമില്ലതല്ലേ.
ഞാൻ പൊട്ടിച്ചോക്ക് കൊടുന്നിക്കണം.
ഇവിടെ ഒരാൾ കുടിക്കുന്നതാണ്.
പുളിയില്ലാത്ത മാങ്ങ കൊടുന്ന നോക്കട്ടെ.
ഇത് വേണോ? വേണോ?
പടക്കട്ടെ പേപ്പർ കഴിഞ്ഞല്ലേ.
അതിലുണ്ട് ഇഷ്ടം. കഴുകി ഇവനുണ്ടേ ഒരക്കുക സൈഡ് എന്താ ഒരക്കണം എന്നുള്ളത് ഓന്റെ ഒരു ആ ഒരു റൂളാണ് ഒരക്കണം എന്നുള്ളത്.
ഏ എവിടെ വരക്കേണ്ടത് അറിയില്ല. ഇസുട്ടാ കൊറേ കാലം ഇതുപോലെ കറണ്ടൊക്കെ പോയിട്ടിരുന്നിട്ട്.
ഉം.
അതിന്റെ അത് കുട്ടി പറഞ്ഞിട്ടുള്ളേ, കറണ്ടൊക്കെ ഒന്ന് ഓഫാക്കി മെഴുകുതിരിയൊക്കെ കത്തിച്ചിട്ട് പൊറാട്ടയും ബീഫും തിന്നു.
ഓ ഓൽക്കൊക്കെ അത് വലിയ ഇഷ്ടാക്കാരേ.
അത് എവിടുന്നോ അന്നത്തെ ഒരു പൂ- എന്നാ എന്നാ ഇന്നും അങ്ങനെ.
ആ കുളിച്ച് ഫ്രഷായി ബ്രെഡായി കിടക്കണം. റബ്ബേ, ഈ ബൾബാണ് ഇപ്പൊ നോക്കണത്.
അത് ഓളെ ബെസ്റ്റ് ഫ്രണ്ട് അതാണ്.
അതാണ് ബെസ്റ്റ് ഫ്രണ്ട്.
ഹലോ, നല്ല മഴയാണ് കേട്ടോ. ഇന്നലെ രാത്രി ആ രാത്രി മഴ ഉണ്ടായിരുന്നില്ല, പിന്നെ കുറച്ച് കഴിഞ്ഞ് തുടങ്ങി നല്ല മഴയാണ്. രാവിലെയൊക്കെ ഭയങ്കര മഴ, മുറ്റത്തൊക്കെ ഇങ്ങനെ വെള്ളം നിൽക്കണ പോലെ. ഇപ്പൊ മഴ ഇങ്ങനെ പെയ്തു പോവാന്നല്ലാതെ ഇത്ര നല്ലൊരു മഴ പെയ്തില്ല. ഇപ്പൊ ശരിക്കൊരു മഴക്കാലം പോലത്തെ ഫീൽ, ഒരു ഇരുട്ടൊക്കെ മൂടി. അപ്പൊ ഇന്നലെ രാവിലെ ആയി ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചില്ല, കഴിക്കാൻ പോകണുള്ളൂ. അപ്പൊ അതിന്റെ മുന്നേ കുളിയും ഫ്രഷ് ആയിട്ടൊക്കെ കഴിഞ്ഞതാണ്. അപ്പൊ ഇന്ന് സുലും നെജീസൊക്കെ വരും കേട്ടോ, അളിയനും ഒക്കെ വരും. നജീസ് നജിത്ത വരും കേട്ടോ, കുട്ടികളൊക്കെ. അപ്പൊ അവരൊക്കെ വരുന്ന പിന്നെ ആയതിനെ ഒരുക്കാൻ കഴിഞ്ഞാൽ പിന്നെ അത് നോക്കണ്ടല്ലോ. അപ്പൊ എന്തായാലും അതൊക്കെ കഴിഞ്ഞ് നിൽക്കുകയാണ്. ഈ ചായ കുടിക്കാൻ പോട്ടെ. പിന്നെ ബേബി നീച്ചിട്ടുണ്ട്. ബേബിനെ പിന്നെ ഓൾ എൻ്റെ അടുത്ത് ഇങ്ങനെ കിടക്കായിരുന്നു. ജാസിക്കുട്ടി രാവിലെ വന്നിട്ട് ഇനി മതി ഉറങ്ങിയത് പറഞ്ഞിട്ട് ഓളെ എടുത്തോണ്ട് ഒറ്റ പോക്കാ. ഓക്ക് അപ്പൊ കുളിപ്പിച്ച് ഫ്രഷാക്കി ഡ്രസ്സ് ഇട്ട് കൊടുക്കണം എപ്പോഴും. അപ്പൊ രാവിലെ നീച്ചിട്ട് യാമിക്കുട്ടിയും ഡ്രസ്സൊക്കെ ഇട്ട് നിൽക്കുന്നുണ്ട്. കുളിച്ചിട്ടില്ല കേട്ടോ, കുളിക്കാതെ ഡ്രസ്സൊക്കെ മാറ്റി ഫ്രഷ് ആയിട്ടിരിക്കുന്നുണ്ട്. ഇനി ഓളെ കുളിപ്പിക്കണം, ചായ കുടിക്കണം, അങ്ങനെ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. ഇന്നലെ ഇട്ട ഈ ഡ്രസ്സ് ഇതൊരു ഈ കലിസ്റ്റിന്റെ ഡിസൈൻ ആണ് കേട്ടോ. ഞാൻ മുന്നേ ഇൻസ്റ്റഗ്രാമിൽ കൊടുത്തിട്ടുണ്ട് ഈ ഫോട്ടോ. ഇതിങ്ങനെ ഒരു ചുരിദാറാണ്, നല്ല അടിപൊളി ത്രെഡ്, ഇങ്ങനെ ഒരു ഇങ്ങനെ എന്താ ബീഡ്സ് ബീഡ്സിന്റെ ഒരു വർക്കാണ് കേട്ടോ. അത് ഹാൻഡ് വർക്ക് ചെയ്താണ്. നല്ല ഭംഗിയുണ്ട് ചുരിദാർ, നല്ലൊരു ഗ്രേ കളറും. ഞാൻ ഈ കളർ അധികം അങ്ങനെ ഇട്ടിട്ടില്ല, എനിക്ക് അത്ര ഫേവറേറ്റ് അല്ലാത്തൊരു കളറാണത്. പക്ഷെ ഈ ഡ്രസ്സിൽ ഈ ഒരു ഡിസൈനിൽ വന്നപ്പം ഇത് കളർ രസമുണ്ട്. രാവിലെ തന്നെ പട്ടാളക്കാർ വെടിവെപ്പ് തുടങ്ങിയിട്ടുണ്ട്.
അത് പാട്ടാവല്ല.
ഏതാ ഗെയിം? എന്ത് ഗെയിമാണ്?
മൈൻക്രാഫ്റ്റ്.
മൈൻ ക്രാഫ്റ്റ്. ഓഹോ, അപ്പൊ വീട് പണി തുടങ്ങിയോ?
ഞാൻ
വലിയ ആൾക്കാരെ, വലിയ പ്രൊഫഷണൽ ഗെയിമേഴ്സ് ആണ് ഇരിക്കുന്നത്. രാജിക്കുട്ടൊക്കെ പ്രൊഫഷണൽ ഗെയിമർ. ആ എന്നാ നടക്ക്, പുട്ട് കഴിക്കാൻ നടക്ക്.
കുട്ടികൾ
പുട്ടുണ്ട്
ഞാനില്ല, പുറത്തേക്ക് പോകാൻ ഞാനില്ല.
ഇത് വന്ന ഒരു കഷ്ണം പുട്ട്.
ചോറൊക്കെ പോയിക്കഴിഞ്ഞു.
പുട്ട് എനിമി കേട്ടോ, അത് പുട്ട് എനിമി.
കുട്ടിയില്ല, കുട്ടിയില്ല, കുട്ടി.
കാക്കുവിന്റെ പരിശീലനം കഴിഞ്ഞു. ഇനിയിപ്പോ നിന്റെ വക
ഇതാരാ?
നോക്കട്ടെ.
മാമൻ.
ആ മാമനോ? My God, ഇതാണ് അമ്യാമൻ.
ആ പറഞ്ഞു വിട്ട് മാറി.
ആ,
കാക്കു മ്യാമൻ, ഇവിടെ മ്യാമനാണ് അത്രേ. അതെന്തിനാണ് ആ ഹഗിങ്?
പുറത്തെങ്കിലും വേണം കഴിച്ചോ?
ഏ അപ്പുറത്ത് പോരും, എല്ലാവരും വരും.
പുറത്ത് നല്ല കാറ്റാണ്.
ആ ആ എന്നാ അങ്ങോട്ട് പോക്കോ, വരും വരും. ഈസുട്ടനെ ആ രണ്ടു മൂന്നാല് ദിവസം പൊടി വെച്ചിട്ടാണ് കുളിപ്പിച്ചത്. അപ്പൊ മുഖം നോക്കുമ്പോ നല്ല ബ്രൈറ്റ് ആയിന്.
മഴയല്ലേ?
ഏയ്
ആ, എന്തൊക്കെ സുഖല്ലേ?
വന്നിട്ട്
ആ അച്ഛൻ ആ ഓ സാധനം എടുത്ത് ഓടി മാറി നിന്നാ അങ്ങോട്ട് എന്നൊക്കെ പറഞ്ഞിട്ട്.
അച്ചിമണി.
കെടുത്ത് കടക്കോർത്ത്
കുട്ടിക്ക് വേണോ പൊറാട്ട? പൊറാട്ടയും കോഴിക്കറിയും വേണോ?
ഇങ്ങനെ കടക്ക് കടക്ക്
ആ പാവാടൊക്കെ പൊന്തിച്ച് ഓടുന്നുണ്ട്.
അതെ, പാവാടൊക്കെ പൊക്കി ഓടുന്നുണ്ട്.
കടക്ക് നീക്കാൻ നോക്കാണ്.
ആ അതാണ് ഇങ്ങനെ ആക്കണല്ലേ.
കുട്ടികൾ പറഞ്ഞേ ശ്വാസം മുട്ട് വരാതെ നോക്കിക്കോ, ഐസ്ക്രീമും ബീഫൊക്കെ തിന്നു.
ഭക്ഷണം പറഞ്ഞ് കൊതിപ്പിക്കുക.
ആ ഷായ ആ
ചെറിയ മടിയൊക്കെ ഉണ്ടായിരുന്നോ? ഉം.
ഉം ഉം
പക്ഷെ എന്നെ എത്ര കയ്യുമ്മ എന്റെ കയ്യുമ്മ ആയിക്കോട്ടെ.
തൂത്ത് വരുവാണ്. കുക്കിങ്ങിന് അളിയനെ അവിടെ അടുപ്പിക്കില്ല എന്ന് പറഞ്ഞല്ലേ, അപ്പൊ ക്ലീനിങ് ഏറ്റെടുത്തിക്കണം. ഓ കുട്ടിനെ ഇവിടെ ഫ്രഷ് ആക്കി കടത്തി.
ഋഷിയുടെ അമ്മ ഋഷിയുടെ അമ്മ വന്നിട്ടുള്ളത്.
ആ അന്ന് ഋഷിന്റെ ഫാമിലി വന്ന് ആ ഫുഡായി കിടക്ക.
ആ ആ.
ബിഗ് ബോസ് എത്തിയാ കുട്ടിയാ.